പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ എൽ ജി എസിൻ്റെ പുതിയ അപ്ഡേഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും ലാസ്റ്റ് അഡ്വൈസ് പോയ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ലാസ്റ്റ് അഡ്വൈസ് പോയത് ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അങ്ങനെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ആയിരത്തി അറുപത്തി മൂന്ന് പേരെയാണ് എൽ ജി എസ് ആയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി date of receipt of vacancy, അതായത് ലാസ്റ്റ് അഡ്വൈസ് പോയ പോയത് ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള വേക്കൻസിയിലേക്കാണ് ഇരുപത്തി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഡ്വൈസ് പോയേക്കണത്. എഴുപത്തെട്ട് വേക്കൻസികളാണ് ലാസ്റ്റ് വന്നത് തിരുവനന്തപുരം ജില്ലയിൽ. അതിൽ എഴുപത്തിരണ്ട് ഫീമെയിൽസും ആറ് എൻ ജെ ഡിയുമാണ് കയറിയിരിക്കുന്നത്. എൻ ജെ ഡി എന്ന് പറഞ്ഞാൽ ആ ലിസ്റ്റിൽ നിന്നും ജോലി അപ്പോയിൻമെൻറ്റ് ഓർഡർ അയച്ചിട്ടും ജോലിയിലേക്ക് പ്രവേശിക്കാനാകാത്ത ഉദ്യോഗാർത്ഥികളുടെ ആ സീറ്റ് എൻ ജെ ഡി ആയിട്ട് പോകും. അപ്പോൾ ആറ് എൻ ജെ ഡി ലാസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ എഴുപത്തിരണ്ട് ഫീമെയിൽസും കയറിയിട്ടുണ്ട്. അതിൽ ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ടി പി ഒ ടേണുകളായിട്ട് നാലെണ്ണം ഇതിലേക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ കൂടിയാണ് എഴുപത്തെട്ട് പേരെന്ന് പറഞ്ഞത്. ടി പി ഒ ടേൺ എന്താണെന്ന് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. ഇനി ഇതിലേക്ക് കയറിയ ഓരോ കാറ്റഗറി വൈസ് ഞാൻ പറയാം. മെയിലിൽ ഒ സി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ റാങ്ക് കയറിയിട്ടുണ്ട്. ഫീമെയിൽ ഒ സി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ റാങ്ക്. ഈഴവ തൊള്ളായിരത്തി അഞ്ചാമത്തതും ഫീമെയിൽ ഈഴവ എണ്ണൂറ്റി എൺപത്തെട്ടാമത്തതും. പിന്നെ എസ് സിയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നാൽപ്പത്തെട്ടാമത്തെ എസ് സി മെയിലായിട്ട് കയറിയിട്ടുണ്ട്. ഫീമെയിൽ എസ് സിയിൽ നാൽപ്പത്തൊമ്പതാമത്തെ സപ്ലിമെൻ്ററി ലിസ്റ്റിലെ റാങ്കുകാരനും കയറിയിട്ടുണ്ട്. ഇനി എസ് ടിയിൽ മെയിൽ നാൽപ്പത്തി രണ്ടാമത്തെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കയറിയിട്ടുണ്ട്. ഫീമെയിൽ എസ് ടി എന്ന് ഇരുപത്തൊമ്പതാമത്തെ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണ്. ഇനി മുസ്ലിം ആയിരത്തി രണ്ടാമത്തെ മെയിൽ കയറിയിട്ടുണ്ട്. ഫീമെയിൽ തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതാമത്തെ കയറിയിട്ടുണ്ട്. പിന്നെ എൽ സിയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇരുപത്തി മൂന്നാമത്തെ മെയിൽ കയറിയിട്ടുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റ് ഏഴാമത്തെ ഫീമെയിൽ കയറിയിട്ടുണ്ട്. ഒ ബി സിയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് അഞ്ചാമത്തെ മെയിൽ കയറിയിട്ടുണ്ട്. ഫീമെയിലിൽ ആറാമത്തെ ഫീ ഫീമെയിൽ കയറിയിട്ടുണ്ട്. ഇനി S I U C Nadar supplementary ലിസ്റ്റിൽ നിന്ന് മെയിൽ മൂന്നാമത്തെ പോയിട്ടുണ്ട്. ഫീമെയിൽ നാലാമത്തെ പോയിട്ടുണ്ട്. വിശ്വകർമ്മ വിത്തിൻ ഒ സി ആണ്, അതായത് ഒ സി ആയിട്ടാണ് വിശ്വകർമ്മ മെയിലും ഫീമെയിലും കയറിയിരിക്കുന്നത്. ഇനിയുള്ളത് എസ് സി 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 എസ് എൽ അതായത് സപ്ലിമെൻ്റ് ലിസ്റ്റിലെ ഇരുപതാമത്തെ മെയിൽ കയറിയിട്ടുണ്ട്. ഫീമെയിൽ പതിനഞ്ചാമത്തെ സപ്ലിമെൻ്റ് ലിസ്റ്റിൽ കയറിയിട്ടുണ്ട്. ഇനി ധീവർ എസ് എൽ ആറാമത്തെ സപ്ലിമെൻ്റ് ലിസ്റ്റിലെ മെയിൽ, നാലാമത്തെ ഫീമെയിൽ കയറിയിട്ടുണ്ട്. ഇനി ഹിന്ദു നാടാർ സപ്ലിമെൻ്റ് ലിസ്റ്റിൽ നിന്ന് ഒന്നാമത്തെ മെയിൽ പോയിട്ടുണ്ട്, ഫീമെയിൽ നാലാമത്തെ പോയിട്ടുണ്ട് സപ്ലിമെൻ്റ് ലിസ്റ്റിൽ. ഡി എ എൽ വി പന്ത്രണ്ടാമത്തതും ഡി എ എച്ച് ഐ പതിമൂന്നാമത്തതും D A L D or C I പതിനൊന്നാമത്തതും M D എല്ലാവരും കയറിയിട്ടുണ്ട്. ലാസ്കർ അല്ലെങ്കിൽ ഗേറ്റ് കീപ്പർ ഇൻ പ്രിൻറ്റിങ്ങിൽ ഒ സി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ റാങ്കുകാരൻ കയറിയിട്ടുണ്ട്. ഈഴവയിൽ നാനൂറ്റി അറുപത്തെട്ടാമത്തെ റാങ്കുകാരൻ, എസ് സിയിൽ പതിമൂന്നാമത്തെ സപ്ലിമെൻ്റ് ലിസ്റ്റിൽ നിന്ന് പതിമൂന്നാമത്തെ ആൾ, മുസ്ലിങ്ങളിൽ നിന്ന് അറുന്നൂറ്റി രണ്ടാമത്തെ മുസ്ലിം, എൽ സിന്ന് നാനൂറ്റി തൊണ്ണൂ നാനൂറ്റി അറുപത്തൊമ്പതാമത്തെ L C, S I U C Nadar നാനൂറ്റി പതിനെട്ടാമത്തെ കയറിയിട്ടുണ്ട്. വിശ്വകർമ്മ അറുന്നൂറ്റി മുപ്പത്തെട്ടാമത്തത്, ഹിന്ദു നാടാർ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ. ഇത്രയും ഉദ്യോഗാർത്ഥികൾ Lascar or gate keeper in printing സെക്ഷനിലേക്ക് ജോലിയിൽ കയറിയിട്ടുണ്ട്. ഇനി അടുത്തത് Watch Woman in Social Justice ഡിപ്പാർട്ട്മെൻറ്റിൽ എസ് സിയിൽ നിന്നും ഒരാളാണ് കയറിയേക്കുന്നത്. അത് എണ്ണൂറ്റി മുപ്പത്തി രണ്ടാമത്തെ റാങ്കുകാരി. ഇനി ഫീമെയിൽ അറ്റൻഡർ ഇൻ അർബൻ അഫെയറിൽ ഒ സിയിൽ നിന്ന് എഴുന്നൂറ്റി മുപ്പത്തൊമ്പതാമത്തെ റാങ്കുകാരൻ, ഈഴവയിൽ നിന്ന് അറുന്നൂറ്റി നാലാമത്തത്, എസ് സിയിൽ നിന്ന് സപ്ലിമെൻ്റ് ലിസ്റ്റ് മുപ്പത്തി നാലാമത്തെ ആൾ, മുസ്ലിമിൽ നിന്ന് എഴുന്നൂറ്റി അമ്പത്തിരണ്ടാമത്തെ ആൾ, ധീവറിൽ നിന്ന് സപ്ലിമെൻ്റ് ലിസ്റ്റിലെ ഒരാ ഒന്നാമത്തെ റാങ്കുകാരനും ഫീമെയിൽ അറ്റൻഡർ ഇൻ അർബൻ അഫെയറിൽ കയറിയിട്ടുണ്ട്. ഇനി Watch Woman in S T ഡെവലപ്മെൻറ്റിൽ ഈഴവയിൽ നിന്നും എണ്ണൂറ്റി എഴുപത്തെട്ടാമത്തെ റാങ്കുകാരി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് എൽ ജി എസിൻ്റെ അപ്ഡേഷൻ കൊടുത്തിരിക്കുന്നത്. ഇതോടുകൂടി ആ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനം തീരെയാണ്. ഇനി പഴയ ലിസ്റ്റിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പുതിയ ലിസ്റ്റിൽ നിന്നുള്ള നിയമനം തുടങ്ങും. അപ്പോൾ പുതിയ ലിസ്റ്റുകാർ പേടിക്കണ്ട. ഇത് നിങ്ങളുടെ ലിസ്റ്റ് നിലവിൽ വന്നത് മുതൽ ഉള്ള ഒഴിവുകൾ നിങ്ങൾക്ക് തന്നെ കിട്ടും. ഇവർക്ക് കിട്ടിയിരിക്കുന്നത് നിങ്ങളുടെ ലിസ്റ്റ് നിലവിൽ വരുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങൾ വരെയുള്ള ഒഴിവുകളാണ് ഇവരുടെ ലിസ്റ്റിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഇനി മറ്റൊരു ജില്ലയിലെ അപ്ഡേഷനുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.